തമിഴ് നടനാണെങ്കിലും മലയാളി പ്രേക്ഷകർ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുള്ള ഒരു തമിഴ് സൂപ്പർ താരം തന്നെയാണ് നടൻ പ്രഭു. നടൻ പ്രഭുവിന്റെ മകളുടെ രണ്ടാം വിവാഹമാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നടന്നത്. ഈ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വരവ് തന്നെയാണ്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ ദുൽഖർ സൽമാൻ കുടുംബസമേതമാണ് എത്തിയതെന്നാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദുൽഖറും അമാലും കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതെന്നതുകൂടി ഒരു പ്രത്യേകത ഈ ചിത്രങ്ങൾക്കുണ്ട്. നടൻ പ്രഭുവിന്റെ മകളുടെ വിവാഹത്തിന് ഇവരെ ആശീർവദിക്കാനും നവദമ്പതികൾക്ക് ആശംസകൾ നേരിട്ട് നൽകാനും ദുൽഖർ സൽമാനും അമാലും എത്തിയ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. ഓഫ് വൈറ്റ് ഷർട്ടിൽ ഇൻഷർട്ട് ചെയ്തുകൊണ്ട് ദുൽഖർ എത്തിയപ്പോൾ മഞ്ഞ ചുരിദാറിൽ അതീവ സുന്ദരിയായി സിമ്പിൾ മേക്കപ്പ് ലുക്കിലാണ് എപ്പോഴത്തെയും പോലെ അമാൽ ദുൽഖർ സൽമാനും വേദിയിലേക്ക് എത്തിയത്. പ്രേക്ഷകരെല്ലാവരും ഈ താരദമ്പതികളെ ഏറ്റെടുക്കുകയായിരുന്നു. താരജോഡികളെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാമെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് അമാലിന്റെ ലുക്കിനെ കുറിച്ച് തന്നെ കമന്റ് ചെയ്ത് എത്തുന്നത്. അമാലിന്റെ മഞ്ഞ ചുരിദാറിനെ കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത മുഖത്തെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നു. നടൻ പ്രഭുവിന്റെ മകളും ശിവാജി ഗണേശന്റെ കൊച്ചുമകളുമായ aishwarya prabhu വിവാഹം കഴിച്ചതിന്റെ വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെയും വൈറലായത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തത് ആരെയാണ് വിവാഹം കഴിച്ചു എന്ന വാർത്തയാണ്. മലയാളി പ്രേക്ഷകരുടെ ഉൾപ്പെടെ യുവതലമുറയുടെ ഹരമായി മാറിയ മാർക്ക് ആന്റണിയുടെ സംവിധായകൻ ആദിക് രവിചന്ദ്രനാണ് ഐശ്വര്യയുടെ വരനായി എത്തിയത്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച രാവിലെ നടന്ന അതീവ ആഡംബരപ്രദമായ വിവാഹ ചടങ്ങിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മണിരത്നം തുടങ്ങി 80കളിലെയും 90കളിലെയും താരങ്ങളടക്കം ഇവിടെ എത്തിയവർ നിരവധി പേർ തന്നെയാണ്. നടി സുഹാസിനി, പൂർണിമ അടക്കം നിരവധി പേരാണ് ഇവിടേക്ക് എത്തിയത്. നിരവധി പേരുടെ ചിത്രങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ദുൽഖറിന്റെയും അമാലിന്റെയും ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നടി ലിസി ഇവരോടൊപ്പം നിന്ന ചിത്രങ്ങൾ പകർത്തുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തതോടെ ദുൽഖറിനോടൊപ്പം അമാലും ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നതായി പ്രേക്ഷകർ തന്നെ ശ്രദ്ധിച്ചു. അധികമൊന്നും മേക്കപ്പ് ഇടാതെ ചെറിയ കമ്മലും മാലയും അണിഞ്ഞ് ഫുൾ കൈ ചുരിദാറുമിട്ട് എത്തിയ അമാലിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പെട്ടെന്ന് ഏറ്റെടുത്തിരുന്നു. ജീവിത പങ്കാളിയായ അമാൽ സോഫിയയ്ക്കൊപ്പം ദുൽഖർ സൽമാൻ ചടങ്ങിനെത്തിയപ്പോൾ ലിസിക്കൊപ്പം ദുൽഖറും അമാലും നിൽക്കുന്ന ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ഐശ്വര്യയും ആദിക്കും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് കഴിഞ്ഞ ദിവസം മുതലാണ് അറിയാവുന്നത്. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമാണിതെന്നും കഴിഞ്ഞ ദിവസമാണ് ചില പ്രേക്ഷകർക്ക് ഓർമ്മ വന്നതും മനസ്സിലായതും. 2019 പ്രഭുവിന്റെ ഇളയ സഹോദരി തേൻമൊഴിയുടെ മകനായ കുനാലുമായി ഐശ്വര്യയുടെ വിവാഹം നടന്നിരുന്നു. അന്നും ഇതേപോലെ വലിയ ആഡംബരപ്രദമായ ഒരു വിവാഹം തന്നെയായിരുന്നു പ്രഭു മകൾക്ക് വേണ്ടി ഒരുക്കിയത്. ഈ മകളെ കൂടാതെ vikram prabhu എന്ന സിനിമയിലെ യുവനായകനായി കാണപ്പെടുന്ന മകൻ കൂടിയുണ്ട് പ്രഭുവിന്. കുനാലുമായുള്ള ബന്ധം പിന്നീട് aishwarya വേർപിരിക്കുകയായിരുന്നു. അതിനുശേഷം aishwarya സ്വന്തം ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. ബേക്കിംഗ് ആണ് തനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ മേഖല എന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് തിരിയുകയായിരുന്നു aishwarya prabhu.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.